ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം നടന്നത്. അടുത്ത കാലത്തായി കേരളത്തിൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ വിവാഹമായിരുന്നു ഭാഗ്യയുടേത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു വിവാഹം. പ്രധാനമന്ത്രിയടക്കം സിനിമയിൽ നിന്നുള്ള സൂപ്പർ താരങ്ങളും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം വിവാഹ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം പോയ ഭാഗ്യയുടെ പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഭാഗ്യ. ഭർത്താവിനൊപ്പം മാളവികയുടെ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനെത്തിയ ഭാഗ്യയുടെ വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രചരിക്കുകയാണ്. ചുവപ്പ് നിറമുള്ള ചുരിദാറിൽ അതീവ സുന്ദരിയായിട്ടാണ് ഭാഗ്യ എത്തിയത്. എന്നാൽ താരപുത്രിയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വീഡിയോയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. താരപുത്രിയെ ബോഡി ഷേമിംഗ് നടത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് ഭൂരിഭാഗവും. ഇത്രയും തടി വയ്ക്കാതെ ഡയറ്റൊക്കെ നോക്കിക്കൂടെ, മോശം വസ്ത്രധാരണവും വളരെ മോശം ലുക്കുമാണ്, ഇവന് എങ്ങനെയാണാവോ ഇവളെ ഇഷ്ടപ്പെട്ടത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഭാഗ്യയെക്കുറിച്ച് മാത്രമല്ല ഭർത്താവിനെ പറ്റിയും കമന്റുകൾ വരുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ ഭർത്താവിനെ കാണാൻ മോഹൻലാലിന്റെ മകന്റെ ഛായയുണ്ടോ, അതോ എനിക്ക് മാത്രം തോന്നിയതാണോ? ഭാഗ്യയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നോക്കിയാൽ മനസ്സിലാകും അവർ തമ്മിൽ കുറച്ചധികം വർഷമായിട്ടുള്ള സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ഭാഗ്യയെയും ഭർത്താവിനെയും പറ്റി വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഭാഗ്യ സുരേഷും ശ്രേയസ് മോഹനും തമ്മിൽ വിവാഹിതരാവുന്നത്. മാസങ്ങൾക്ക് മുൻപേ ഭാഗ്യയുടെ വിവാഹത്തിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ ശ്രേയസ് ബിസിനസ്സുകാരനാണ്. വർഷങ്ങളായി ഭാഗ്യയുമായി അടുത്ത സുഹൃത്തായിരുന്നു ശ്രേയസ്. ആ അടുപ്പവും സൗഹൃദവുമാണ് വിവാഹത്തിലേക്ക് എത്തിയത്.